ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളുടെ വീട്ടിലെ കുറച്ച് ഡേ ഇൻ my life എന്നോ അങ്ങനെയൊക്കെ പറയാം കേട്ടോ. അപ്പം ഇന്ന് രണ്ട് റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. സിമ്പിൾ റെസിപ്പി കേട്ടോ. ഒരു മുരിങ്ങയില തോരനും ഒരു ചെമ്മീൻ ചിക്കിയതെന്നോ തോരന്നോ അങ്ങനെ എന്തെങ്കിലും പറയാം. അങ്ങനെ തോരൻ കേട്ടോ. ഞങ്ങളിവിടെ ചെമ്മീൻ ഇങ്ങനെ ചിക്കി എടുക്കണത് തോരൻ വെക്കണമെന്നൊക്കെയാണ് പറയല്. അപ്പം അതിൻ്റെ റെസിപ്പിയൊക്കെ കാണിക്കേണ്ടത് നിങ്ങൾ ഉണ്ടാക്കുന്നത് ഇതുപോലെയാണോ ഇല്ലയെന്നൊക്കെ പറയണം കേട്ടോ. പിന്നെന്താ അങ്ങനെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ചെമ്മീൻ ഞാൻ പറഞ്ഞില്ലേ, ചെമ്മീനൊരു സ്പെഷ്യലായിട്ടുള്ളൊരു തോരനാട്ടോ. അത് നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഇനി ഞാൻ എന്താ തേങ്ങയൊക്കെ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങ, കുറച്ച് ചുവന്നുള്ളി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വേണം. എന്നിട്ട് ചട്ടിയിലിട്ട് തന്നെ കേട്ടോ, തുള്ളി വെള്ളം പോലും ചേർക്കാണ്ട് നമ്മൾ തിരുമ്മി യോജിപ്പിച്ച് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മുരിങ്ങയിലയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. മുരിങ്ങയില വെച്ചിട്ട് മുട്ടയൊക്കെ ഇട്ടിട്ട് മുട്ടയിൽ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ചിക്കി എടുക്കൂലേ, അതും നല്ല ടേസ്റ്റാട്ടോ. തേങ്ങയൊന്നും ഇടൂല കേട്ടോ, തേങ്ങ ഇടാതെ നമ്മളെടുക്കും. അപ്പോൾ അതും ഇങ്ങനെ ഒരു തോരനാക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പരിപ്പ് കറി വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെതാണ്, അതൊക്കെ നമുക്ക് അറിയാലോ. പരിപ്പ് നമുക്കിവിടെ മസ്റ്റാട്ടോ. നമുക്കിവിടെ എന്നും ഇഷ്ടമുള്ളൊരു കറിയാണ് പരിപ്പ് കറി. അതായത് പെരുമ്പാവൂക്കാരുടെ ഒരു പ്രത്യേകതയാണെന്ന് തോന്നണം അല്ലേ. പെരുമ്പാവൂർ എല്ലാവർക്കും കല്യാണ വീട്ടിലൊക്കെ ചെന്നാൽ എല്ലാവരും പറയൂലേ, പെരുമ്പാവൂർ കല്യാണത്തിന് വന്നിട്ടുണ്ടെങ്കിൽ പരിപ്പും നെയ്ച്ചോറ്, ഇറച്ചി, പരിപ്പ് അതൊക്കെ കൂട്ടിയാണ് കഴിക്കണേ. വേറെ ഒന്നും ഞാനിങ്ങനെ ഫുഡൊക്കെ കഴിക്കുന്ന വീഡിയോ ഒക്കെ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കും കേട്ടോ, ഇറച്ചിക്കറിയുടെ കൂടെ കല്യാണ വീട്ടിലൊക്കെ പരിപ്പ് തരുമോ എന്നൊക്കെ എനിക്ക് കമൻറ്റ് വരാറുണ്ട്. അന്നേരം അവിടെ ചില സ്ഥലങ്ങളിലൊന്നും ഇല്ലായിരിക്കും, അതുകൊണ്ടാണല്ലോ നമുക്ക് ഭയങ്കര മസ്റ്റാണത്. അങ്ങനെ കേട്ടോ. പിന്നെ ആലുവ ഭാഗത്തൊന്നുമില്ല കേട്ടോ, ഈ പെരുമ്പാവൂർ ഭാഗത്താണ് കൂടുതൽ പരിപ്പ്, നെയ്ച്ചോറ്, ഇറച്ചി അങ്ങനെ ബീഫൊക്കെ ആയിട്ടുള്ള കോമ്പിനേഷൻ. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മൾ പരിപ്പ് കറി അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നിസായും നിയായും അനിയ വന്നിട്ടുണ്ട് കേട്ടോ. അനിയ കോളേജിൽ പോയി. ഞാനിത് ഇപ്പോഴത്തെ വീഡിയോ അല്ല കേട്ടോ, ഇത് കുറച്ച് മുമ്പ് എടുത്തിരുന്ന വീഡിയോയാണ്. അതൊക്കെ ഞാൻ എൻ്റെ ഫോണിലുണ്ടായതൊക്കെ ഞാനൊന്ന് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു. മടിയെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമുക്ക് നിസാമോൾക്ക് അഡ്മിഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് കോളേജിലൊക്കെ അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ശരിയായി. ഇപ്പോൾ 2-3 ദിവസമായി. ഇപ്പോൾ കഴിഞ്ഞ തിങ്കളാഴ്ചയൊക്കെ തൊട്ട് അവൾ ക്ലാസ്സിൽ പോയി തുടങ്ങി കേട്ടോ. ക്ലാസ്സൊക്കെ തുടങ്ങി, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അവൾ ആഗ്രഹിച്ച കോഴ്സ് തന്നെ അവൾക്ക് കിട്ടി. പിന്നെന്താ, അവളിപ്പോൾ എടുത്തേക്കുന്നത് BSc cyber forensic ആട്ടോ. സൈബറാണ്, സൈബറിൻ്റെ. അപ്പോൾ കമ്പ്യൂട്ടർ പരമായിട്ട് എന്തെങ്കിലും വേണം എന്നുള്ളൊരു ഇതായിരുന്നു അവൾക്ക്. AI ആണ് കൂടുതലും ഇഷ്ടപ്പെട്ടത്, ഇഷ്ടം അതായിരുന്നു എന്ന്. അതിനു വേണ്ടി നമ്മൾ കുറേ ട്രൈ ചെയ്തു എന്ന് വെച്ചാൽ നമുക്ക് കിട്ടി. ഇതിലും AI ഉണ്ട് കേട്ടോ. പക്ഷേ അവൾക്ക് BTech AIക്ക് ഞങ്ങൾ അവിടെ ചേർന്നായിരുന്നു, ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജ് മൂവാറ്റുപുഴ കേട്ടോ. അവിടെ ചേർന്നായിരുന്നു. നമ്മളൊരു മാസം മുമ്പേ അവിടെ ചേർന്ന് വെച്ചതൊക്കെ ആയിരുന്നു. പക്ഷേ അവൾക്ക് വീണ്ടും ഇങ്ങനെ കുട്ടികൾ അങ്ങനെയാണല്ലോ, ഓരോന്നോരോന്നും ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി നോക്കി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കൂടുതലും ഇത് എനിക്ക് നല്ല കോഴ്സായിട്ട് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ ചെന്ന് അവരെ തന്നെ കേട്ടോ, ഇലായിയെ തന്നെ ആർട്സിലേക്ക് മാറി. ഇപ്പം അവിടെയാണ് കേട്ടോ. അപ്പം നമ്മൾ കുക്കിങ്ങിൻ്റെ റെസിപ്പിയുടെ കാര്യം പറയാൻ മറന്നുപോയി, ബാക്കി പിന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി കുറേ വേണം കേട്ടോ. കുറച്ചധികം ചെറിയ ഉള്ളി എടുത്തിട്ട് നീളത്തിലരിയുക. പിന്നെ പച്ചമുളക്, തേങ്ങ കേട്ടോ. തേങ്ങ മിക്സിയിലിട്ട് അടിക്കുകയോ ഒതുക്കുകയോ ഒന്നും വേണ്ട കേട്ടോ, അരക്കുകയൊന്നും വേണ്ട. തേങ്ങയും ആ ചട്ടിയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ കൂട്ടും ഇത് ഇട്ടിട്ടാണ് ഇനി നമ്മൾ മിക്സ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതാ എന്നാ ചെമ്മീനാട്ടോ. ചെമ്മീൻ ഒരു വലിയ ചെമ്മീനും അല്ല ചെറിയ ചെമ്മീനും അല്ല, ഒരു ഇടത്തരം ചെമ്മീൻ കേട്ടോ. ഒരു അര കിലോ ചെമ്മീനൊക്കെ ഉണ്ടാവുമായിരിക്കും. ആ ചെമ്മീനൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെമ്മീനും കൂടി ഈ സമയം തന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതും ഇട്ടൊക്കെ കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മസാലയാണ്. മസാലയ്ക്ക് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി കേട്ടോ. കുരുമുളക് പൊടി നിങ്ങൾക്കറിയാലോ, ഞാൻ എൻ്റെ എല്ലാ കറിക്കും കുരുമുളക് പൊടി കൂടുതലായിരിക്കും. കുരുമുളക് പൊടി എനിക്ക് മസ്റ്റാണ്. എന്ന് വെച്ചാൽ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ് എല്ലാത്തിലും കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ഇടാന്നുള്ളത്. അത് ഇട്ട് കഴിഞ്ഞൊരു പ്രത്യേക ടേസ്റ്റാണെന്നാണ് എൻ്റെ വിചാരം. എല്ലാവർക്കും അങ്ങനെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ്റെ മസാല അല്ലെങ്കിൽ ഗരം മസാല കേട്ടോ. പിന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. ഇതും കൂടി ഇട്ടിട്ടാണ് നമ്മളിനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാൻ പോണത്. അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് ഇതിലേക്ക് ഒഴിക്കാനുള്ളത് പുളിവെള്ളം ഒഴിക്കണം കേട്ടോ. പുളി ഞാൻ അവിടെ കുതിർത്താനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ ഒരു കഷ്ണം കേട്ടോ. അത് ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പം എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ഇതൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ അതാ പുളിയുടെ വെള്ളം കുറച്ച് കേട്ടോ, കുറച്ച് പുളി, വാളംപുളിയില്ലേ, വാളംപുളിയുടെ വെള്ളം അതും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാനിടുന്നത് കല്ലുപ്പാട്ടോ. കല്ലുപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കല്ലുപ്പൊക്കെ ഇപ്പം നമ്മൾ തിരുമ്മി യോജിപ്പിക്കുമ്പോൾ എല്ലാം മെൽറ്റായി നല്ല ക്ലിയറായിട്ട് കിട്ടിക്കോളും. അപ്പോൾ കല്ലുപ്പും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ കൈവച്ച് നല്ലവണ്ണം ഇത് തിരുമ്മി യോജിപ്പിക്കുകയാണ്. അപ്പോൾ ഇതാ കുരുമുളക് പൊടി ഞാൻ കുറച്ചുകൂടി ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല എനിക്ക് എത്ര ഇട്ടാലും മതിയാവില്ല, കുറച്ചും കൂടി തന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ തിരുമ്മി തിരുമ്മി നമ്മൾ അങ്ങനെ യോജിക്കണം. ചെമ്മീനൊന്നും ഉടഞ്ഞു പോവുകയോ കലങ്ങി പോവുകയോ അങ്ങനെയൊന്നും ചെയ്യൂല കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ നല്ലവണ്ണം തിരുമണം. ഈ ഒരു തിരുമ്മലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇരിക്കണേ. നമ്മളുടെ ചെറായി ഒക്കെ എറണാകുളത്തൊക്കെ ഉള്ളവർക്ക് അറിയാൻ പറ്റും, ചെറായിലൊക്കെ കടലിൻ്റെയൊക്കെ സൈഡിലേ ഓരോ കായൽ ഫുഡുകൾ കിട്ടും. കായൽ ഫുഡിലൊക്കെ ഇത് മസ്റ്റാട്ടോ. എല്ലാവർക്കും നിർബന്ധവും നല്ല ഇഷ്ടവും വീണ്ടും വീണ്ടും അവിടെ പോയി കഴിക്കുന്ന ഒരു ഐറ്റാട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്നും കൂടി ഒന്ന് ഇത് എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ ഈസി അല്ലേ, എല്ലാം ഇങ്ങനെ ഇട്ടിട്ട് അങ്ങോട്ട് തിരുമ്മ തിരുമ്മി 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 നല്ലവണ്ണം യോജിപ്പിച്ച് ചട്ടി തന്നെ വേണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. വെള്ളമൊന്നും ഒഴിക്കരുത്, വെള്ളമൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിൽ വന്നോളൂ കേട്ടോ. ചെമ്മീനൊന്നും ഇപ്പോൾ എനിക്ക് ഇതിൻ്റെ അടിയിൽ ചിലപ്പോൾ കമൻറ്റ് വരും, ചെമ്മീനൊക്കെ ഉണ്ടോത്താ, ചെമ്മീനൊക്കെ നുറുങ്ങി പോയോ, ഇതായി ഇത്ര തിരുമലിൽ പോയോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ചെമ്മീനൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. നമ്മളൊക്കെ സെറ്റായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ തീ കുറച്ചിടുക. കുറച്ചിട്ടിട്ട് നമ്മൾ മൂടി വെച്ച് കഴിഞ്ഞാൽ അതിലിങ്ങനെ വെള്ളം വരും, കുറച്ച് വെള്ളം അതിന് വേവാനുള്ള വെള്ളം അതിൽ വരും കേട്ടോ. പിന്നെ ഇനിയെല്ലാം കൈ സ്പൂണൊക്കെ വെച്ചിട്ട്, മറ്റേത് കൈ വെച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അല്ലാതെ നമ്മൾ സ്പൂണൊന്നും വെച്ചിട്ട് ചെയ്താൽ അതിൻ്റെ ഒരു ടേസ്റ്റും ആ ഒരു സെറ്റപ്പൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനത് അവിടെ തീ കുറച്ചിട്ടിട്ട് ഞാനത് മൂടി വെച്ചേക്കണം. അത് ഇനി വെള്ളമൊക്കെ വന്ന് കുറച്ച് നേരം അതിങ്ങനെ പതുക്കെ ഇരുന്ന് വറ്റണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പരിപ്പ് ഇതാ ഉള്ളി മുളകൊക്കെ ഇട്ടിട്ട് ഞാനത് വേഗം ഇങ്ങനെ താളിച്ച് അതിലേക്ക് കൊട്ടാട്ടോ. ഒരു ചാറ് കറി അത്രേ ഉള്ളൂ. എനിക്കങ്ങനെ ചാറൊന്നും വേണമെന്നില്ല കേട്ടോ. കുട്ടികൾക്ക് ചിലപ്പോൾ ചാറൊക്കെ ചോദിക്കും, അവർക്ക് നിർബന്ധമൊന്നുമില്ല അങ്ങനെ കേട്ടോ. ചെമ്മീനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. പിന്നെ നീയാക്ക് പിന്നെ ചെമ്മീത്തിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. നിസാമോക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് പരിപ്പൊക്കെ അവിടെ ആയിട്ടുണ്ട്. നമ്മുടെ ചെമ്മീനും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ മൂടി മാറ്റിയിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വെച്ചപടി വെച്ചുകൊണ്ട് പോരരുത്, ഇടയ്ക്കൊന്ന് ചെന്ന് ഇങ്ങനെ ഇളക്കിയൊക്കെ കൊടുക്കാം. വീണ്ടും അതുപോലെയൊക്കെ അടച്ചു വെക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്തോളും. തീയൊക്കെ കുറച്ചിട്ട് തന്നെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അടുക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ തോരൻ പോലെ ഇരിക്കും. എന്നാൽ ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ. ഈ ഒരു ചട്ടി ഞങ്ങൾ അടപ്പത്തേക്ക് വെച്ചാൽ ഭയങ്കര ഒരു മണമാണ് ഇവിടെ, വീടും എല്ലാം നല്ല സ്മെല്ലാട്ടോ. ഈ ചെമ്മീത്തിന്റെ ഇത് ഒരു പ്രത്യേക സ്മെല്ലാണ്. കറിവേപ്പിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. കുറച്ച് പച്ച വെളിച്ചെണ്ണ മേളിൽ ഇങ്ങനെ ഒഴിക്കുക, അത്ര മാത്രം മതി. ഇതെന്തായാലും നിങ്ങൾ ഇനി ചെമ്മീൻ കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആക്കിയിട്ട് അടച്ചു വെച്ചേക്കാം, ക്ലോസ് ചെയ്യുക. കഴിഞ്ഞു, നമ്മളുടെ തോരനൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചു. ഇനി നമ്മളിതാ പരിപ്പ് കറി ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് മുരിങ്ങയുടെ ഇലയില്ലേ, അത് ഒലത്തണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് നിസാമോളുടെ അഡ്മിഷൻ്റെ കാര്യമല്ലേ. അപ്പോൾ അഡ്മിഷൻ അങ്ങനെ BC cyber ഫോറൻസിക്കിന് എടുത്തു കേട്ടോ. അപ്പോൾ എടുത്തു, ഇപ്പോൾ അവൾക്കത് ഇഷ്ടമായി. അത് വിത്ത് AIയും കൂടി ഉണ്ട് കേട്ടോ. ഇപ്പം 4 വർഷമല്ലേ ഡിഗ്രി വന്നേക്കുന്നത്, ആഡഡ് കോഴ്സാണ് ഈ AI വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വിത്ത് AI ആയിട്ടാണ് കിട്ടണേ. അപ്പോൾ രണ്ടാമത്തെ വർഷം തൊട്ടാണ് AI പഠിച്ചു തുടങ്ങുക കേട്ടോ. അങ്ങനെയൊക്കെ ഇപ്പോൾ ഈ എല്ലാം AI ആണല്ലോ ഇനി വരുന്നതെല്ലാം. അന്നേരം പിള്ളേർക്ക് അത് തന്നെ വേണമെന്ന് നിർബന്ധം പറഞ്ഞു. അങ്ങനെ അതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നീ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നീ എൻ്റെ അടുത്ത് ഇവിടെ ഇരിപ്പുണ്ട്. അവൻ ഓരോ വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ട്. അവൻ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കോളേജിൽ പോയി വന്നിട്ട് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവനോട് ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ മുരിങ്ങയിലക്ക് ആ മുട്ട, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇതിലേക്ക് ഇടും കേട്ടോ. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടി അങ്ങനെ എല്ലാം ഇതിലിട്ടിട്ട് നമ്മൾ മുരിങ്ങയിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ചിക്കിയെടുക്കും, തോരനാക്കി എടുക്കും. അതാട്ടോ നമ്മുടെ കറി. അതിന് കറിവേപ്പിലൊക്കെ ഇടണം കേട്ടോ. അപ്പം നിയാക്ക് ഇപ്പോൾ നിയയുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞുല്ലോ. ഇനി നിയാക്ക് വേറൊരു കോഴ്സും കൂടി ചെയ്യാനുണ്ട്. 2 വർഷത്തെ കോഴ്സാട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നിയാക്ക് ജോലി കാര്യങ്ങളൊക്കെ ആവുള്ളൂ കേട്ടോ. പിന്നെ അപ്പോൾ നിയ ആ കോഴ്സിന് വേണ്ടി ഇപ്പോൾ പഠിക്കുകയാണ്. അതിന് അവന് എക്സാം എഴുതാനായിട്ട് ദൂരെ കേട്ടോ, അരുണാചൽ പ്രദേശിലാണ്, അവിടെ പോകണം. അവന് എക്സാം എഴുതാൻ മാത്രം പോയാൽ മതി. ഇപ്പം ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെന്താ, ഡിസംബറിലാണ് അവന് എക്സാം വരുന്നത്. അങ്ങനെ 2 വർഷത്തെ കോഴ്സാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവനും പഠിക്കുകയാണ്. അങ്ങനെ പിന്നെന്താ, അങ്ങനെയൊക്കെയാണ്. ഇതേപ്പം മുരിങ്ങയില നമ്മുടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. മുരിങ്ങയില ദാ ഇതിലേക്ക് ഈ മുട്ടയിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അപ്പോൾ ഇതിലെല്ലാം ഉണ്ടല്ലോ, തേങ്ങയൊന്നും ഇടണ്ട കേട്ടോ. എന്നിട്ട് ഇതാ ചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ. ഓയിലൊക്കെ അങ്ങനെ ഒഴിച്ചാൽ നല്ല ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. അന്നേരം എന്നിട്ട് ഇത് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ചിക്കി എടുക്കാം കേട്ടോ. അന്നേരം ഈ മുട്ടയും കൂടി ഉള്ളതുകൊണ്ടേ നല്ല ടേസ്റ്റാട്ടോ മുരിങ്ങയില ഇങ്ങനെ എടുക്കുമ്പോൾ. പിന്നെ കുട്ടികൾക്കൊക്കെ മുരിങ്ങയില കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടോ ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവില്ലേ, പിള്ളേർക്കൊന്നും ഇഷ്ടപ്പെടില്ല ഇലക്കറികളൊന്നും. പക്ഷേ ഇലക്കറികളൊക്കെ വളരെയധികം ശരീരത്തിന് നല്ലതാണ്. പക്ഷേ അപ്പം ഇങ്ങനെ കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. ഇത് മുരിങ്ങയില അധികം വേവിക്കാൻ പാടില്ല എന്നാണ് പറയണത്. പക്ഷേ എനിക്ക് ഇച്ചിരി വേവിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. ഞാൻ ഒന്ന് വെന്തിട്ടാണ് ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഇങ്ങനെ ചിക്കി ചിക്കി ഇങ്ങനെ കൊടുക്കണം. കൊടുത്തിട്ട് ഇച്ചിരി എണ്ണയുടെ കുറവുണ്ടെങ്കിൽ ശകലം എണ്ണയും കൂടിയൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചിക്കിയെടുത്ത് അതിന് നല്ലൊരു തോരനും കൂടി കിട്ടും. പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മൾ മുട്ടയൊക്കെ വറക്കൂലോ ഓംലേറ്റിനാണെങ്കിൽ അതിലൊക്കെ കുറച്ച് മുരിങ്ങയുടെ ഇലയൊക്കെ ഇടുന്നത് വളരെയധികം നല്ലതാട്ടോ. ഹെൽത്തി, നമ്മളെപ്പോഴും ഈ ഫാസ്റ്റ് ഫുഡ് അത് ഇതൊക്കെയല്ലേ കഴിക്കണം. അപ്പോൾ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളതും കൂടി നമുക്ക് ഇങ്ങനെയൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ. പിന്നെ അത് അടച്ചു വെച്ചൊന്ന് വേവിച്ചാൽ നമ്മളുടെ ഊണങ്ങ് റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ഊണൊക്കെ അപ്പോൾ നമ്മൾ എന്താണെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന വീഡിയോ അല്ല, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ഞാൻ ജലദോഷവും പനിയൊക്കെ പിടിച്ച് കിടക്കാം. 2-3 ദിവസമായിട്ട് റെസ്റ്റാണ്, കിടപ്പ് തന്നെയാണ് കേട്ടോ. കുറവായിട്ടുണ്ട്, പക്ഷേ എനിക്ക് നല്ല ചുമയൊക്കെ ഉണ്ട്. അന്നേരം ഇങ്ങനെ ഫോണും കണ്ട് റീൽസൊക്കെ കണ്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കിടക്കലെ പണി. അന്നേരമാണ് ഇപ്പം ഓരോ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ശരിയാണല്ലോ, എൻ്റെ ഫോണിൽ ഒത്തിരി വീഡിയോ എടുപ്പുണ്ടല്ലോ, എന്നാൽ അതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് ഇടാലോ എന്ന് ഓർത്ത് അങ്ങനെ ഇടുന്നേ കേട്ടോ.
അപ്പോൾ പിന്നെ അതെല്ലാം കഴിഞ്ഞു. അതൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എല്ലാം ക്ലീനാക്കി, അപ്പം തന്നെ അങ്ങോട്ട് ക്ലീനാക്കും കേട്ടോ. ക്ലീനാക്കി ആ പാത്രങ്ങളെല്ലാം കഴുകി ക്ലീനാക്കി വെച്ചിട്ട് ശേഷം ഞാൻ അവിടെ നിന്ന് മാറുള്ളൂ കേട്ടോ. കാരണം പെട്ടെന്ന് ഇനി മാറി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മടിയാവും. കാരണം എപ്പോഴും നമുക്ക് അടുക്കളയിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ. കുറച്ച് സമയം നിൽക്കുള്ളൂ. ആ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കുക. ആ പാത്രങ്ങളെല്ലാം കഴുകി ക്ലീനാക്കി വെച്ചാൽ പിന്നെ നമുക്കവിടെ നിന്ന് മാറാം. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പാത്രമെല്ലാം കഴുകി, ഒത്തിരി പാത്രമില്ല, കുറച്ചുള്ളൂ. അപ്പം അങ്ങോട്ട് കഴുകുകയാണെങ്കിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെ കഴുകി ക്ലീനാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ആയിരിക്കില്ലേ? ഞാൻ അതിൻ്റെ ഇടയിൽ എനിക്കൊരു കോൾ വന്നു കേട്ടോ. ആ കോൾ വന്നപ്പോൾ ഫോൺ കട്ടായോ ഇല്ലയെന്ന് നോക്കിയതാണ്. കട്ടായിട്ട് വീണ്ടും ഓണാക്കിയതാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഊണൊക്കെ കഴിക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണോ? ഇങ്ങനെ മുരിങ്ങയിലയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഇഷ്ടമാണോ? ഇപ്പോൾ പല രീതിയിലും മുരിങ്ങയിലയൊക്കെ വെക്കും. ഇങ്ങനെ ഇഷ്ടമാണോ? ചെമ്മീൻ ഇങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് പറയണേ. പിന്നെ ചെമ്മീനെ കിട്ടുമ്പോൾ ഇനി ഏതെങ്കിലും ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചെമ്മീൻ ഇങ്ങനെ എല്ലാ കൂട്ടത്തിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ കൈ വെച്ച് തിരുമ്മി ഇങ്ങനെ വേവിച്ച് വെള്ളമില്ലാതെ ഇങ്ങനെ തോരൻ പോലെ ആക്കിയെടുത്തിട്ട് കഴിച്ച് നോക്കണം കേട്ടോ. കഴിച്ചിട്ട് എനിക്ക് കമൻറ്റിലൂടെ മറുപടിയൊക്കെ പറയണം കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഇതാ നമ്മളുടെ പാത്രം കഴുകലൊക്കെ അങ്ങനെ കഴിഞ്ഞു, ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ഇതെല്ലാം കൂട്ടി ഊണഴിക്കണേയും കൂടി കാണിച്ചു തരാം. അപ്പോൾ ദാ വേസ്റ്റൊക്കെ അപ്പോൾ തന്നെ ഇങ്ങനെ വാരിക്കളയും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എനിക്ക് മടിയാവും. എനിക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മടിയാവും. അന്നേരം അതെല്ലാം ക്ലീനാക്കിയിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ദിവസം അന്ന് പിള്ളേർ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. നിയായും നിസായും വീട്ടിലുണ്ട്. അപ്പോൾ എന്നാലും ഞാൻ ട്രൈപോഡിൽ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. എനിക്കിങ്ങനെ പിടിച്ചു തരുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ തന്നെ സ്വയം എടുത്തോളാമെന്ന് പറഞ്ഞ് ഞാൻ തന്നെ എടുക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ വിളിക്കും, നിയാ, നിസ, ഉമ്മ, വാ വാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നില്ലേ എന്നുള്ളൂ, കലപില കലപില സൗണ്ട് ഉണ്ടാവും. അതാണ് ഞാൻ സൗണ്ട് കൊടുക്കാത്തത്. അന്നേരം അവർ അവിടെ ആങ്ങളെയും മേങ്ങളും ചിലപ്പോൾ ഇടിയിടുന്നുണ്ടാവും. വർത്താനം ഭയങ്കര മുഹബത്തിലുള്ള വർത്താനങ്ങളുണ്ടാവും. അത് TV വെച്ചിട്ടുണ്ടാവും. അന്നേരം ആ സൗണ്ടൊന്നും വേണ്ടല്ലോ. അന്നേരം മുഹബത്തൊക്കെ പെട്ടെന്ന് കഴിയുകയും ചെയ്യും, ചിലപ്പോൾ അപ്പം തന്നെ ഇടിയാവുകയും ചെയ്യും. അന്നേരം അതാണ് സൗണ്ടൊക്കെ ഞാൻ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ ഓരോരുത്തർ വരുന്നുണ്ട്. അങ്ങനെ ഇവർക്ക് ഇതൊക്കെ കഴിക്കാൻ ഇച്ചിരി മടിയായി. ഇലയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സൈഡിൽ തന്നെ വേണ്ടാന്ന് പറയൂല. ഞാൻ എന്ത് കൊടുത്താലും അവിടെ തന്നെ വെച്ചിട്ട് അങ്ങോട്ട് പോവുള്ളൂ. അന്നേരം ഇതെല്ലാം ഇങ്ങനെ ഇരുത്തി ഇങ്ങനെ കഴിപ്പിക്കണേ കേട്ടോ. പനിയായും നിസായും ഉമ്മായും ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ പരിപ്പ് കറി, ചെമ്മീൻ തോരൻ, മുരിങ്ങയിലക്കറി കേട്ടോ. പപ്പടവും കൂടി ഇതിൻ്റെ കൂടെ വേണ്ടതായിരുന്നു, അതൊന്നും ഞാൻ മറന്നു പോയതാട്ടോ. അല്ലെങ്കിൽ പിള്ളേർ കഴിക്കാൻ വന്നിരുന്നപ്പോൾ പറയണേ പപ്പടം വാങ്ങിക്കാൻ പറയായിരുന്നില്ലേ എന്ന്, ഞാൻ മറന്നുപോയി. അപ്പോൾ അങ്ങനെ കേട്ടോ. പിന്നെ അച്ചാറൊന്നും എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല, എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ അച്ചാറൊന്നും വെക്കുന്നില്ല. നിസാക്കാണ് ഇവിടെ അച്ചാറ് ഇഷ്ടം കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ചെമ്മീനും ഇതൊക്കെ കൂട്ടി ഊണ് കഴിക്കുകയാണ്. ദനിയ അപ്പോഴേക്കും വന്ന് നീയായും കഴിക്കുന്നുണ്ട്. നിസാമോൾ ഇവിടെ അച്ചാറൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നിസാക്കാണ് അച്ചാറിൻ്റെ ആൾ. നിസ അച്ചാറൊക്കെ എടുത്ത് ഇളക്കിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ നിസാനെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാണ്ട് പെട്ടെന്ന് എടുത്തിട്ട് പെട്ടെന്ന് അടച്ചു വെക്കുന്നൊക്കെ പറയുന്നുണ്ട് ഉമ്മ കേട്ടോ. അവൾക്ക് ഇച്ചിരി അച്ചാറൊക്കെ വേണം. അപ്പോൾ ഞാൻ ബീഫൊക്കെ അങ്ങനെ അച്ചാറൊക്കെ ഇട്ട് വെക്കും കേട്ടോ. സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ബീഫ് അച്ചാർ നല്ല ഇഷ്ടമാണ്. അങ്ങനെ സ്കൂളിൽ അങ്ങനെ ഒത്തിരി ഇങ്ങനെ ഇറച്ചി മീനൊന്നും അങ്ങനെ കൊണ്ടുപോകില്ല, പച്ചക്കറി തന്നെ കൊണ്ടുപോകുള്ളൂ. അവൾക്ക് ഇഷ്ടമല്ല ഇറച്ചി മീനൊന്നും കൊണ്ടുപോകണത്. അപ്പോൾ ബീഫ് ഇങ്ങനെ അച്ചാറിട്ട് വെക്കുകയാണെങ്കിൽ അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അന്നേരം അങ്ങനെയൊക്കെ വെച്ചേക്കാം കേട്ടോ.
അപ്പോൾ വർത്താനം പറഞ്ഞ് വീഡിയോ തീർന്നത് അറിഞ്ഞില്ല. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.